പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. സമയം പത്തര ആയിട്ടുണ്ട്. ഇനി ചെല്ലണം, ഫുഡ് ഉണ്ടാക്കണം, കഴിക്കണം, നാളത്തേക്ക് പാക്ക് ചെയ്യണം, കിടക്കണം, എന്നിട്ട് നാളെ ജോലിക്ക് പോകണം. അങ്ങനെയാണ് പരിപാടികൾ. പിന്നെ ഇന്നത്തെ പരീക്ഷയുടെ റിസൾട്ട് വന്നു, ഞാൻ പാസ്സായി. തെറ്റില്ലാത്ത നല്ല മാർക്കുണ്ട് വിചാരിച്ചതുപോലെ തന്നെ. അപ്പോൾ ഇന്നത്തോടു കൂടി നമ്മുടെ നാലാമത്തെ വർഷം ഒഫീഷ്യലി കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ എനിക്കൊരു പരീക്ഷ കൂടി ബാക്കിയുണ്ട്. അതെന്തോ ഉള്ളിലിങ്ങനെ ഒരു കല്ല് പോലെ കിടന്നിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക. പറഞ്ഞിട്ട് കാര്യമില്ല, പഠിക്കണമായിരുന്നു ഒന്നും കൂടി, അങ്ങനെയല്ലേ പറയാൻ പറ്റൂ. സമയത്തിൻ്റെ കുറവും എൻ്റെ അശ്രദ്ധയും എൻ്റെ പ്രയോറിറ്റി കൊടുക്കലും അങ്ങനെ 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 പ്രശ്നങ്ങൾ എന്തെങ്കിലും ആവട്ടെ, ഇനി ഇരുന്ന് മോങ്ങാനേ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ പരിപാടി സൂപ്പറായിരുന്നു. അതൊരു സ്ഥലത്ത് പോയി, അത് ചീറ്റിപ്പോയി. കാരണം നമ്മുടെ കൂടെ ഒരുത്തൻ്റെ കയ്യിൽ പട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ പട്ടീനെ കൂടെ നമുക്ക് കയറ്റണമല്ലോ, നമ്മുടെ ഒരു അംഗത്തെ പോലെയല്ലേ. നമ്മളവിടെ നിന്ന് ഇറങ്ങി അടുത്ത സ്ഥലത്ത് പോയി, അവിടെ കുറേ നേരം കുത്തിയിരുന്നു. അങ്ങനെ അവസാനം ഇന്നത്തെ ദിവസം അന്ത്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിപ്പോൾ ഒരു മുക്കാട്ടോ, റോഡൊന്നുമില്ല. കുറേ ആൾക്കാർ നടന്നു വരുന്നു, അവിടെ കൂടുന്നു, കുറച്ച് നേരം ചില്ലടിക്കുന്നു, പോകുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിയുന്നു. അതായത് ഇന്നത്തെ വർഷം, ഈ വർഷം കഴിഞ്ഞതിൻ്റെ ഒരു ഒത്തുകൂടൽ.